ഡീഗ്രേഡിങ്ങിന്റെ അഞ്ചാഴ്ചകൾ മലനാടനിൽ തുടങ്ങി കൊക്കും ചുണ്ണിയും ചിരിമാ ചിരിമയും ഫിലിം ഗാർബേജും പിന്നെ ധർമ്മം എന്തെന്നറിയാത്ത കർമ്മയുമൊക്കെ പഠിച്ച പണി 18ഉം നോക്കിയിട്ടും പക്ഷേ Mammootty യുടെയും ടർബോയുടെയും രോമത്തിൽ പോലും തൊടാൻ പറ്റിയില്ല. ഇതൊന്നും പോരാഞ്ഞ് തിയേറ്ററിൽ ബോംബുണ്ടെന്ന് പറഞ്ഞ് ഷോ നിർത്തിവെക്കാൻ നോക്കിയ ടീം വേറെയുമുണ്ട്. എന്നാൽ അവറ്റുകളുടെയെല്ലാം നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് തലയെടുപ്പോടുകൂടി Mammootty യും ടർബോയും ഇപ്പോൾ 40-ാം ദിവസത്തിലേക്ക് കടക്കുന്നു. താനാരാണെന്ന് തനിക്ക് തന്നെ സ്വയം ബോധ്യമില്ലാത്ത ഒരാളെ കൊണ്ടുവന്ന് തൻ്റെ സ്റ്റുഡിയോയിൽ കസേരയിട്ട് ഇരുത്തി ഇന്റർവ്യൂ ചെയ്യിപ്പിച്ച് Mammootty ക്കെതിരെ രണ്ട് വാക്ക് പറയിപ്പിച്ച് Mammootty യെ വർഗീയവാദി ആക്കുന്നതിന് തിരികൊളുത്തിയ മലനാടനിൽ തുടങ്ങിയതായിരുന്നു ടർബോക്കെതിരെയുള്ള ഡീഗ്രേഡിംഗ്. കൊക്കും ചുണ്ണിയുമാകട്ടെ Mammootty യുടെ കൊമേഴ്സ്യൽ സിനിമകളെ മനഃപൂർവ്വം നെഗറ്റീവ് പറയുന്നതിൽ മിടുക്കന്മാരാണ് എന്ന് പണ്ടേ തെളിയിച്ചവരുമാണ്. ബോക്സ് ഓഫീസിൽ വൻ വിജയമാവുകയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്ത കണ്ണൂർ സ്ക്വാഡിനും ഭീഷ്മ പർവ്വത്തിനും ഇരുവരും നൽകിയ റിവ്യൂ ഒന്ന് പരിശോധിച്ചാൽ നമ്മൾക്ക് ആ കാര്യം ബോധ്യമാവും. വർഷങ്ങൾക്കു ശേഷം എന്ന സിനിമയിലെ തലയിൽ പൗഡർ ഇട്ട മേക്കപ്പിനെ വാനോളം പുകഴ്ത്തിയ ഉണ്ണിക്ക് പക്ഷേ ടർബോ എന്ന സിനിമയിലെ വില്ലന്റെ കേന്ദ്രം ചിത്രീകരിക്കുന്ന സ്ഥലത്ത് തൂക്കിയിട്ട മീനുകൾ കണ്ടിട്ട് ഒറിജിനാലിറ്റി തോന്നിയില്ല പോലും. ഇനി ഫിലിം ഗാർബേജിന്റെ ടെൻഷനാകട്ടെ ടർബോ എങ്ങാനും 100 കോടി അടിക്കുമോ എന്നുള്ളതായിരുന്നു. ആദ്യ ദിനം വേൾഡ് വൈഡ് കളക്ഷൻ 17 കോടി നേടിയെടുത്തപ്പോൾ ഗാർബേജിന്റെ ഉള്ളൊന്ന് പടഞ്ഞു. പക്ഷേ രണ്ടാം ദിനം ഡീഗ്രേഡിങ്ങിലൂടെ കളക്ഷൻ കുറഞ്ഞപ്പോൾ ആൾക്ക് പിന്നെ വീണ്ടും ജീവൻ വെക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ടർബോയുടെ കളക്ഷൻ കുറച്ചു കാട്ടാൻ വേണ്ടിയുള്ള ടിയാന്റെ പരിശ്രമങ്ങൾ കഴിഞ്ഞ 40 ദിവസങ്ങളായി തുടരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. Mammootty ആരാധകരെ കൊതിപ്പിക്കുന്ന തംബ്നെയിലുകൾ ഇട്ടുകൊണ്ട് തന്റെ വീഡിയോയിലേക്ക് അവരെ ആകർഷിപ്പിക്കുകയും എന്നാൽ അതിന്റെ കണ്ടന്റിൽ ടർബോ 100 കോടി ഒരിക്കലും എത്തില്ല എന്നും പറഞ്ഞ് പുട്ടിന് തേങ്ങ ഇടും പോലെ ദിവസവും 3ഉം 4ഉം വീഡിയോകൾ അയാൾ തുടരെ തുടരെ പോസ്റ്റ് ചെയ്തു.
അപ്പോൾ ബോക്സ് ഓഫീസിൽ വേറെ ലെവൽ കുതിച്ചുചാട്ടം നടത്തുന്നുവെന്ന് പറയപ്പെടുന്ന ടർബോ എന്ന Mammootty സിനിമയുടെ ഏറ്റവും പുതിയ വേൾഡ് വൈഡ് ഗ്രോസ് പുറത്തു വരുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പ്രേക്ഷകരെ അറിയിച്ച നാം എസ്റ്റിമേറ്റ് ചെയ്ത ഒരു കളക്ഷനിലേക്ക് പോലും സിനിമയ്ക്ക് ഇനിയും എത്തപ്പെടാനായിട്ട് കഴിഞ്ഞിട്ടില്ല.
ബാക്കിയുള്ള സിനിമകൾക്കെല്ലാം വരുന്ന കളക്ഷനുകൾ 100% ശരിയാണെന്ന സീൽ വെച്ച് സന്തോഷത്തോടെ വിളമ്പുന്ന ആൾക്ക് പക്ഷേ ടർബോയുടെ 14-ാം ദിവസത്തെ ഒഫീഷ്യലി കൺഫേംഡ് കളക്ഷനായ 72 കോടി Mammootty കമ്പനി പോസ്റ്റ് ചെയ്തിട്ടും അത് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം Mammootty വിരോധമാണ് ഇവരൊക്കെ നെഞ്ചിൽ പേറി നടക്കുന്നത് എന്ന് മനസ്സിലാക്കാം. 4 ദിവസങ്ങൾ കൊണ്ട് 52 കോടിയും 15-ാം ദിവസം 72 കോടിയും നേടിയ ടർബോയുടെ കളക്ഷൻ 35 ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഫിലിം ഗാർബേജിന്റെ കണക്ക് പ്രകാരം 71 കോടി മാത്രമാണ്. ഇനി ചിരിമ ചിരിമ ഇങ്ങേർ വീഡിയോ ചെയ്യാൻ വരുന്നത് തന്നെ Mammootty യെക്കുറിച്ച് നെഗറ്റീവ് പറയാനാണെന്ന് തോന്നാറുണ്ട്. സിനിമ 100 കോടി പിന്നിട്ടാലും Mammootty ക്ക് ലാഭമുണ്ടാകില്ല എന്നാണ് പുള്ളിയുടെ കണ്ടെത്തൽ. Mammootty യും Mammootty കമ്പനിക്കും നഷ്ടം പറ്റി എന്നാണ് അയാൾ തന്നെ സ്വയം പറഞ്ഞ് അയാൾ തന്നെ സ്വയം ആശ്വാസം കണ്ടെത്തുന്നത്. ടർബോയുടെ കളക്ഷൻ തന്നെയായിരുന്നു കഴിഞ്ഞ 40 ദിവസങ്ങളായി പുള്ളിയുടെയും കണ്ടന്റ്. ടർബോ പെട്ടെന്ന് OTTയിൽ എത്തുമെന്നും അതുകൊണ്ട് തന്നെ തിയേറ്റർ കളക്ഷൻ 100 കോടി നേടാനുള്ള അവസരം ഇല്ല എന്നുമൊക്കെയാണ് ഇപ്പോൾ അയാൾ തട്ടിവിടുന്നത്.
Mammootty കമ്പനി പുറത്തുവിടുന്ന കളക്ഷൻ ആധികാരികമല്ല എന്നുമാണ് പുള്ളിയുടെ പുതിയ കണ്ടെത്തൽ. പുലിമുരുകനും ലൂസിഫറും 2018 ആടുജീവിതവും ആവേശവും മഞ്ഞുമ്മൽ ബോയ്സുമൊക്കെ കളക്ഷൻ കണക്ക് പുറത്തുവിടുമ്പോൾ ഇല്ലാത്ത ആധികാരികത Mammootty സിനിമകൾക്ക് മാത്രം എങ്ങനെ വരുന്നു എന്നുള്ളതും അന്ധമായ ആ വിരോധത്തിന്റെ ഏടുകളിൽ ഒന്ന് മാത്രം. പിന്നെ കർമ്മ.
ഒന്നും പറയാനില്ല.